ലോസാഞ്ചലസ് കാട്ടുതീയിൽ നിന്നും ജീവൻ തിരിച്ചു കിട്ടിയതിന്റെ ആശ്വാസത്തിലാണ് ഹോളിവുഡ് സംവിധായിക മീര മേനോനും കുടുംബവും. പക്ഷേ വീട് പകുതിയും കാട്ടുതീ കവർന്നു. വിലപിടിപ്പുള്ള പലതും നഷ്ടമായി. അവ എങ്ങനെ വീണ്ടെടുക്കുമെന്നറിയാതെ വിഷമിക്കുകയാണ് മലയാളിയായ മീര മേനോനും ഭർത്താവും. കാട്ടുതീ ലോസ് ആഞ്ചലസിൽ സർവ്വസാധാരണമെങ്കിലും ഇത്തരം ഒരു അനുഭവം ആദ്യമെന്ന് മീര പറയുന്നു. ആളിപ്പടർന്ന തീയിൽ നിന്നും അവസാന നിമിഷമാണ് രക്ഷപ്പെട്ടതെന്നും മീര പറയുന്നുണ്ട്. ലോസ് ആഞ്ചലസ് വിമാനത്താവളത്തിന് സമീപം സഹോദരി ഡോക്ടർ താരയുടെ വീട്ടിലിരുന്നാണ് മീര സിനിമയെ വെല്ലുന്ന രക്ഷപ്പെടലിന്റെ കഥ പറഞ്ഞത്. മീരയും ഭർത്താവും മൂന്ന് വയസ്സുള്ള കുഞ്ഞും രക്ഷപ്പെട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ഇവർ താമസിച്ചിരുന്ന പ്രദേശവും റോഡുകളുമെല്ലാം തീ പടർന്നിരുന്നു. ലോസ് ആഞ്ചലസിന്റെ വടക്ക് ഭാഗത്തുള്ള ആൾട്ടാഡീനയിലാണ് മീരയും കുടുംബവും താമസിക്കുന്നത്. ഹോളിവുഡ് സിനിമാ പ്രവർത്തകരാണ് അയൽക്കാരെല്ലാം. സൺഡാൻസ് ഫെസ്റ്റിവലിലേക്ക് തന്റെ ഡിഡിന്റ് ഡൈ എന്ന ചിത്രം തെരഞ്ഞെടുക്കപ്പെട്ടതിന്റെ സന്തോഷത്തിലായിരുന്നു മീരയും ഭർത്താവ് പോൾ ഗ്ലീസനും. ഇരുപത്തിരണ്ടിന് തുടങ്ങുന്ന മേളയിൽ പങ്കെടുക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഇരുവരും. ഏഴാം തീയതി ഉച്ചയ്ക്ക് ശേഷം വീട്ടിലെത്തുമ്പോൾ വൈദ്യുതിയില്ലായിരുന്നു. സാധാരണ അങ്ങനെ സംഭവിക്കാറില്ല. സുഹൃത്തുക്കളോട് അന്വേഷിച്ചപ്പോഴാണ് കാട്ടുതീയെപ്പറ്റി അറിഞ്ഞത്. കാട്ടുതീ ഇവിടെ സാധാരണ സംഭവമാണ്, ടൗണിനെ ബാധിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഭയപ്പാടൊന്നും തോന്നിയതില്ല. വൈദ്യുതി ഇല്ലാത്തതിനാൽ ടി വി കാണാനോ ജോലി ചെയ്യാനോ പറ്റാത്തതിനാൽ കിടക്കാൻ തീരുമാനിച്ചു. മൂന്ന് വയസ്സുള്ള മകൾ ലക്ഷ്മിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു. രാത്രി ഏഴ് മണിയോടെ ഭക്ഷണം കഴിച്ചു കിടന്നു. ചെറുതായി മയങ്ങിയപ്പോഴാണ് വാതിലിൽ ആരോ മുട്ടുന്നത് പോലെ തോന്നിയത്. അടുത്തുള്ള വീട്ടിലെ ജെയിൻ ആന്റിയാണ്. അവർ പല പ്രാവശ്യം ഫോണിൽ വിളിച്ചിരുന്നുവെങ്കിലും സ്വിച്ച്ഡ് ഓഫ് ആയിരുന്നു. കോളിംഗ് ബെൽ പ്രവർത്തിക്കുന്നുമില്ലായിരുന്നു. അതിനാലാണ് പടി കയറിയെത്തി വാതിലിൽ മുട്ടിയത്. വിവരം അറിഞ്ഞതോടെ ഭയന്നുപോയി. കയ്യിൽ കിട്ടിയ സാധനങ്ങളും രേഖകളുമെടുത്ത് ഞങ്ങൾ കാറിൽ കയറി. റോഡിലെത്തിയപ്പോഴാണ് സംഭവത്തിന്റെ ഭീകരത മനസ്സിലായത്. ഇരുവശത്തുമുള്ള മലകളിൽ തീ പടരുകയാണ്. ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെ ചേച്ചി താരയുടെ വീട്ടിലെത്തിയത് ഒരു മണിക്കൂർ കൊണ്ടാണ്. പിറ്റേന്ന് ഉണർന്നപ്പോഴാണ് ഞങ്ങളുടെ വീടിന്റെ പകുതി ഭാഗം കത്തി നശിച്ച കാര്യം അറിഞ്ഞത്. ഞങ്ങൾ രക്ഷപ്പെട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ടൗണും റോഡുകളുമെല്ലാം തീ വിഴുങ്ങിയിരുന്നു. വീടിനുള്ളിലെ മെഴുകുതിരി വെളിച്ചം കണ്ടാണ് ജെയിൻ ആന്റി കയറി വന്നത്. അവർ വന്നില്ലായിരുന്നുവെങ്കിൽ ഞങ്ങളുടെ അവസ്ഥ എന്താകുമായിരുന്നുവെന്ന് ചിന്തിക്കാനാകുമായിരുന്നില്ലെന്ന് മീര പറഞ്ഞു. ഹോളിവുഡിൽ ആനിമേഷൻ ജോലി ചെയ്യുകയാണ് മീരയുടെ ഭർത്താവ് പോൾ. ഇരുവരും ചേർന്നാണ് ഡിഡിന്റ് ഡൈയുടെ തിരക്കഥ എഴുതിയത്. യൂണിവേഴ്സിറ്റി ഓഫ് സതേൺ കാലിഫോർണിയയിലെ സ്കൂൾ ഓഫ് സിനിമാറ്റിക് ആർട്സിൽ നിന്ന് സംവിധാനത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ ആളാണ് മീര. മിസ് മാർവൽ എന്ന വെബ് സീരീസിലെ രണ്ട് എപ്പിസോഡ് സംവിധാനം ചെയ്തു. ഇക്വിറ്റി, ഫാറ ഗോസ് ബാങ് എന്നിവയാണ് മറ്റ് പ്രധാന ചിത്രങ്ങൾ. പാലക്കാട് സ്വദേശിയായ ചലച്ചിത്ര നിർമ്മാതാവ് താര ആർട്സ് വിജയൻ മേനോനാണ് അച്ഛൻ.